ഒരാളുടെ നല്ല സമയമാണോ ചീത്ത സമയമാണോ എന്ന് നോക്കണമെങ്കിൽ തീർച്ചയായിട്ടും ചാരവശാൽ മാത്രം നോക്കിയാൽ, ചാരവശാൽ എന്ന് പറഞ്ഞപ്പോൾ മൂലം ധനുരാശിയിലുള്ള എല്ലാവർക്കും ഒരേ ഇതായിരിക്കും പറയുന്നത് ഫലം. അതേസമയം ആ എല്ലാ ധനുരാശിക്കാർക്കും ഈ പറഞ്ഞ പോലെ ലോട്ടറി അടിക്കുകയോ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ധനുരാശിക്കാർക്ക് നല്ലതാന്ന് പറഞ്ഞാൽ അങ്ങനെ വരില്ല. അതിനെ നമ്മൾ ഗ്രഹനിലയുടെ അവസ്ഥയിൽ ഇപ്പോഴത്തെ ദശാകാലവും കൂടി നോക്കണം. അത് രണ്ടും മോശമാണെങ്കിൽ അയാളുടെ അവസ്ഥ കുറച്ചേറെ ബുദ്ധിമുട്ടേറിയതായിരിക്കും. ആ സമയത്ത് നമ്മൾ ദൈവാധീനം കൂട്ടുക. അത് ആ സമയത്ത് ഏഴര ശനിയാണെങ്കിൽ നമ്മൾ ശനിയെ പ്രസാദിപ്പിക്കാനായിട്ട് ഹനുമാൻ സ്വാമിയെ, ഹനുമാൻ സ്വാമി ആകുമ്പോൾ ഒരു ഗുണമുള്ളത് എന്താണെന്ന് പെട്ടെന്ന് വായുവേഗത്തിൽ കാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ അയ്യപ്പസ്വാമി, ശിവൻ അങ്ങനെയുള്ളവരെ ഭജിക്കുക. വ്യാഴമാണ് അനർത്ഥത്തിലായിട്ട് പോയി നിൽക്കുന്നത്, നമ്മൾ പറയും വ്യാഴം ദൈവാധീനം കൂട്ടുക എന്ന് പറയും. അപ്പം എല്ലാ മതസ്ഥർക്കും അത് ബാധകമാണ്. ദൈവികമായ കാര്യങ്ങൾ കൂടുതൽ മറഞ്ഞു നിൽക്കുക. അത് 12-ൽ വ്യാഴം നിൽക്കുമ്പോൾ നമ്മൾ പറയും ദൈവാധീനം മറഞ്ഞു പോയി എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ദൈവികമായ കാര്യങ്ങൾ നമ്മൾ പ്രാധാന്യം കൊടുത്തു പോവുക. ഇത്രയൊക്കെ ചെയ്തിട്ടില്ല എങ്കിൽ അനർത്ഥങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. നമ്മൾ തലേ ദിവസം വരെ അല്ലെങ്കിൽ തലേ മാസം വരെ ചെയ്ത അതേ പ്രക്രിയകൾ തന്നെയായിരിക്കും പിന്നീടും ഓഫീസിൽ കാണിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കാണിക്കുന്നത്. പക്ഷേ എഫക്റ്റ് വേറെ ആയിരിക്കും. അന്ന് പറഞ്ഞ ഭാഗമായിരിക്കും, അന്ന് പറഞ്ഞ വാക്കുകളായിരിക്കും ഇന്നും നമ്മൾ കൊളീഗിനോട് പറയുന്നത്. പക്ഷേ എടുക്കുന്നത് വേറൊരു ആസ്പെക്റ്റിലായിരിക്കും. കാരണം നമ്മുടെ ദശാകാലം, നമ്മുടെ അവസ്ഥ മാറി, ഗ്രഹനില മാറി. അപ്പോൾ നമ്മൾ പറയുന്ന വാക്കുകളുടെ മീനിങ് ഉൾക്കൊള്ളുന്നത് അത് വേറെ രീതിയിലായിരിക്കും. അതുകൊണ്ടാണ് കാലങ്ങളും ദശാകാലങ്ങളും സമയവും നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തിയിൽ നല്ല ഇൻഫ്ലുവൻസ് ഉണ്ട്. അങ്ങനെ ഒരു അടിക്കടി നമുക്ക് പരാജയം, നമ്മൾ ചെയ്ത് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല, നമ്മുടെ വർക്ക് അവേഴ്സ് എല്ലാം കറക്റ്റായിട്ട് പോകുന്നു, എന്നിട്ടും നമ്മളെ ബോസ് വഴക്ക് പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, തിരിച്ചടികൾ അടിക്കടി ഉണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മോശം സമയമാണ്. നമ്മളൊന്ന് ടെസ്റ്റ് നോക്കുക. തനിയെ നോക്കാൻ അറിയില്ലെങ്കിൽ ഒരു അസ്ട്രോളജറെ കൊണ്ടുവന്ന് നോക്കിച്ചിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ഏത് ഭാവത്തിൽ ഏത് രീതിയിലാണ് ഇടങ്ങേറ് വന്നതെന്ന് നോക്കി അതിന് അറിഞ്ഞ് പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ പിന്നെ എല്ലാം തകർന്ന് കഷ്ടപ്പെട്ടിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അത് അതിൻ്റേതായ രീതിയിൽ അറിഞ്ഞ് ചെയ്യണം. അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പം ഒരു കാര്യം, ഒരു അസുഖം വന്നാൽ നമുക്ക് വേണമെങ്കിൽ ഹോമിയോ ഡോക്ടറെ കാണാം, ഇംഗ്ലീഷ് ഡോക്ടറെ കാണാം, ആയുർവേദ ഡോക്ടറെ കാണാം, എല്ലാം ആരെ വേണമെങ്കിലും കാണാം. ഇംഗ്ലീഷ് ഡോക്ടർ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രീതിയായിരിക്കും, ആയുർവേദ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രീതിയായിരിക്കും. അതേപോലെ തന്നെ ഒരു അസ്ട്രോളജറെ കണ്ടാൽ അദ്ദേഹത്തിൻ്റെ രീതിയിലായിരിക്കും അദ്ദേഹം അതിനുള്ള റെമഡി പറഞ്ഞു തരുന്നത്. അപ്പോൾ ആരെ സമീപിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അസുഖം വന്ന ഡോക്ടറല്ലേ കാണേണ്ടതെന്ന് പറയും. അസുഖം വന്ന ഡോക്ടറെ കണ്ടോളൂ. പക്ഷേ അടിക്കടി അസുഖങ്ങളിങ്ങനെ നമ്മളെ വേട്ടയാടി വരുമ്പോൾ നമ്മളൊരു അസ്ട്രോളജറെ കൂടി കാണുക. എന്തുകൊണ്ട്, എന്താണ് ഈ ഇങ്ങനെ ഇങ്ങനെ വരുന്നത്, ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചിട്ടയോടെ പോയിട്ടും എനിക്കിങ്ങനെ അസുഖങ്ങൾ, അതുപോലെ തന്നെ ആപത്തുകൾ, അനർത്ഥങ്ങളൊക്കെ വരുന്നു, കൂടുതൽ കൂടുതൽ അടുത്തടുത്ത് വരുമെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ നമ്മൾ സയൻറ്റിഫിക്കായിട്ടൊന്നും തിങ്ക് ചെയ്യാതെ ഈ ASTROLOGY ഒരു സയൻസായിട്ട് കണക്കാക്കി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
കാരണം അവനവൻ്റെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ അനുഭവിക്കണ്ടേ? വെറുതെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അതും ബ്ലെയിം ചെയ്ത് ഇതും ബ്ലെയിം ചെയ്ത് പോയിട്ട് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്ത് ഇതിൻ്റെ കൂടെ ഇരിക്കുന്നവർ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെറുതെ ഇങ്ങനെ ശാപം പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. എന്തിനും പരിഹാരമുണ്ട്. ആ രീതിയിൽ നമ്മൾ സമീപിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.